നമസ്കാരം, പ്രധാന വാർത്തകളുമായി our T V twenty four seven.
വിശുദ്ധ ജീവിതത്തിന്റെ വെളിച്ചം ബാക്കി ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു. കാരുണ്യത്തിന്റെയും വിനയത്തിന്റെയും പ്രതീകമായി മാർപ്പാപ്പയെ ലോകമെമ്പാടുമുള്ളവർ ഓർമ്മിക്കും. അനുശോചനം അറിയിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തിൽ അനുശോചനം അറിയിച്ച് രാഷ്ട്രീയ പ്രമുഖരും മതമേലധ്യക്ഷന്മാരും. കാരുണ്യത്തിന്റെയും വിനയത്തിന്റെയും ദീപമായി മാർപ്പാപ്പയെ ലോകമെമ്പാടുമുള്ളവർ ഓർമ്മിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അസമത്വത്തിനെതിരെ നിർഭയമായി സംസാരിച്ച വ്യക്തിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അഭിപ്രായപ്പെട്ടു.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു എ ഇയുടെ വിദേശ വ്യാപാരം അഞ്ച് പോയിന്റ് രണ്ട് മൂന്ന് ട്രില്യൺ ദിർഹമായി.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു എ ഇയുടെ മൊത്തം വിദേശ വ്യാപാരം അഞ്ച് പോയിന്റ് രണ്ട് മൂന്ന് ട്രില്യൺ ദിർഹമായി രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മൂന്ന് പോയിന്റ് അഞ്ച് ട്രില്യൺ ദിർഹത്തിൽ നിന്ന് നാൽപ്പത്തി ഒൻപത് ശതമാനം വർധനവാണ് ഇതെന്ന് ലോക വ്യാപാര സംഘടനയുടെ ലോക വ്യാപാര കാഴ്ചപ്പാടും സ്ഥിതിവിവര കണക്കുകളും റിപ്പോർട്ട് ചെയ്യുന്നു.
സ്പേഡെക്സ് രണ്ടാം ഡോക്കിംഗ് വിജയകരമായി പൂർത്തിയായി. അഭിമാന നേട്ടത്തിൽ I S R O.
I S R ഒയുടെ അഭിമാന ദൗത്യമായ സ്പേഡെക്സിന്റെ രണ്ടാം ഡോക്കിംഗ് വിജയകരമായി പൂർത്തിയായി. രണ്ട് ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്ത് വെച്ച് സംയോജിപ്പിക്കുന്ന പ്രക്രിയയാണ് docking. S D X one, S D X two എന്നീ ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചാണ് I S R O ബഹിരാകാശത്ത് വെച്ച് ഡോക്കിംഗ് പരീക്ഷണം നടത്തിയത്. കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് ആണ് I S ആർഒയുടെ അഭിമാന നേട്ടം എക്സിലൂടെ അറിയിച്ചത്.
ദുബായ് നിരത്തുകളിൽ ആവേശമായി ഓട്ടോണമസ് വാഹനങ്ങൾ.
സുരക്ഷിതവും സുന്ദരവുമായ സ്വയം നിയന്ത്രിത വാഹനങ്ങൾ വൈകാതെ ദുബായ് നിരത്തുകളുടെ ആവേശമാകും. അടുത്ത വർഷം ഓട്ടോണമസ് വാഹന സേവനം ആരംഭിക്കുന്നതിന് മുന്നോടിയായി അൻപത് ഡ്രൈവറില്ലാ വാഹനങ്ങൾ അടുത്ത മാസങ്ങളിൽ പരീക്ഷണയോട്ടത്തിന് ഇറക്കും. രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ ദുബായിൽ മാത്രം ഓട്ടോണമസ് വാഹനങ്ങളുടെ എണ്ണം ആയിരമാക്കി വർദ്ധിപ്പിക്കുമെന്ന് Dubai Roads and Transport Authority അറിയിച്ചു. ചൈനയുടെ ബെയ്ഡുവുമായി സഹകരിച്ചാണ് പദ്ധതി.
ഒമാനിൽ പ്രവാസികളുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിലും സ്വദേശിവൽക്കരണം.
പ്രവാസികളുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ സ്ഥാപനങ്ങളിലും ഒമാനി പൗരനെ നിയമിക്കണമെന്ന് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം. സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ച ശേഷം ഒരു വർഷത്തിനുള്ളിൽ സ്വദേശികൾക്ക് തൊഴിൽ നൽകണം. വിദേശ നിക്ഷേപ നടപടികൾ മെച്ചപ്പെടുത്തുന്നതിനും സേവനങ്ങൾ എളുപ്പത്തിലാക്കുന്നതിനും കഴിഞ്ഞ ഒരു വർഷത്തിനിടെ സ്വീകരിച്ച നടപടികൾ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിക്കവെയാണ് മന്ത്രാലയം ഇക്കാര്യം വ്യക്തമാക്കിയത്.
യു എ ഇയിൽ പ്രവർത്തിക്കുന്ന ബാങ്കിന് സിബി യു എ ഇ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി.
C B I U A E നടത്തിയ പരിശോധനയെ തുടർന്ന് യു എ ഇയിൽ പ്രവർത്തിക്കുന്ന ഒരു ബാങ്കിനെതിരെ U A E central bank സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി. കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദത്തിന് നിയമവിരുദ്ധ സംഘടനകൾക്കും ധനസഹായം നൽകുന്നതിനുള്ള പോരാട്ടവും നയങ്ങളും നടപടിക്രമങ്ങളും പാലിക്കുന്നതിൽ ബാങ്ക് പരാജയപ്പെട്ടു. ബാങ്കിംഗ് മേഖലയുടെയും യു എ ഇ സാമ്പത്തിക വ്യവസ്ഥയുടെയും സുതാര്യതയും സമഗ്രതയും സംരക്ഷിക്കുന്നതിന് എല്ലാ ബാങ്കുകളും അവരുടെ ജീവനക്കാരും യു എ ഇ നിയമങ്ങളും ചട്ടങ്ങളും മാനദണ്ഡങ്ങളും പാലിക്കുന്നുണ്ടെന്ന് സി ബി യു എ ഉറപ്പാക്കുന്നു.
കുവൈത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ ഗതാഗത നിയമത്തിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തിയുള്ള ഭേദഗതി ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ.
ആശാസമരം പുതിയ ഘട്ടത്തിലേക്ക്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ രാപ്പകൽ യാത്ര.
ആശാവർക്കർമാരുടെ സമരം സംസ്ഥാനമൊട്ടാകെ വ്യാപിപ്പിക്കാനുള്ള നടപടിയിലേക്ക് സമരസമിതി. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ രാപ്പകൽ യാത്രകൾ സംഘടിപ്പിക്കാനാണ് തീരുമാനം. മെയ് അഞ്ച് മുതൽ ജൂൺ പതിനേഴ് വരെയാണ് രാപ്പകൽ യാത്ര നടത്തുന്നത്. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ ബിന്ദു ആയിരിക്കും ജാഥ ക്യാപ്റ്റൻ.
എൽസ്റ്റൺ എസ്റ്റേറ്റിലെ ഭൂമി സർക്കാർ ഏറ്റെടുത്ത നടപടിയിൽ ഇടപെടാനാകില്ലെന്ന് സുപ്രീം കോടതി.
U S vice president J D Vance ഇന്ത്യയിൽ ഇന്ന് മോദിയുമായി കൂടിക്കാഴ്ച.
നാലു ദിവസത്തെ സന്ദർശനത്തിനായി U S vice president J D Vance ഇന്ത്യയിലെത്തി. കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ നേതൃത്വത്തിൽ വാൻസിനെ പാലം വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. വാൻസിനൊപ്പം ഭാര്യ ഉഷ വാൻസും മക്കളും ഇന്ത്യയിലെത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി വാൻസ് കൂടിക്കാഴ്ച നടത്തും. കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി, യു എസിലെ ഇന്ത്യൻ അംബാസഡർ വിനയ് മോഹൻ ക്വാത്ര എന്നിവരുമായും കൂടിക്കാഴ്ച നടത്തും. പെന്റഗണിലെയും യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിലെയും ഉന്നത ഉദ്യോഗസ്ഥരും വാൻസിനൊപ്പം എത്തിയിട്ടുണ്ട്.
ജാർഖണ്ഡിൽ മാവോയിസ്റ്റുകളും സി ആർ പി എഫും ഏറ്റുമുട്ടി. എട്ട് മാവോയിസ്റ്റുകളെ വധിച്ചു.
ജാർഖണ്ഡിലെ ബൊക്കാറോയിൽ മാവോയിസ്റ്റുകളും സി ആർ പി എഫും തമ്മിൽ ഏറ്റുമുട്ടി. എട്ട് മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടു. എ കെ ഫോർട്ടി സെവൻ തോക്ക്, എസ് എൽ ആർ മൂന്ന് ഇൻസാസ് പിസ്റ്റൾ എന്നിവ പിടിച്ചെടുത്തു. ഇന്നലെ രാത്രിയാണ് ഏറ്റുമുട്ടലുണ്ടായത്.
യു എസുമായി വ്യാപാര ഉടമ്പടികൾ ഉണ്ടാക്കുന്ന രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി ചൈന.
യു എസിനെ പിന്തുണയ്ക്കുന്നതും ചൈനയുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായതുമായ വ്യാപാര ഉടമ്പടികളിൽ ഏർപ്പെടുന്ന രാജ്യങ്ങൾ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. മറ്റു രാജ്യങ്ങൾക്ക് യു എസ് പത്ത് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയപ്പോൾ ചൈനയ്ക്ക് ഇത് നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനമായിരുന്നു. മറുപടിയായി യു എസ് ഉൽപ്പന്നങ്ങൾക്ക് ചൈന താരിഫ് നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനമായി വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു.
പോകാം ഇനി സ്പോർട്സ് ന്യൂസിലേക്ക്.
സ്പോർട്സ് വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Seguro insurance brokerage L L C. Hyderabad സ്റ്റേഡിയത്തിലെ നോർത്ത് സ്റ്റാൻഡിൽ നിന്ന് മുഹമ്മദ് അസറുദ്ദീന്റെ പേര് നീക്കം ചെയ്യണമെന്ന് എച്ച് സി എ ഓംബുഡ്സ്മാൻ വിധി.
ഈസ്റ്റ് ബംഗാളിനെ തകർത്തു. സൂപ്പർ കപ്പിലെ ആദ്യ മത്സരം ജയിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ക്വാർട്ടർ ഫൈനലിൽ.
ബി സി സി ഐ വാർഷിക കരാറിൽ തിരികെ എത്തി ശ്രേയസ്. നാലു പേർക്ക് എ പ്ലസ്, സഞ്ജുവിന് സി ഗ്രേഡ്.
സീസണിൽ ആദ്യമായി Rohit Sharma hitman. I P L മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്ങിനെതിരെ മുംബൈ ഇന്ത്യൻസിന് ഒൻപത് വിക്കറ്റിന്റെ ആധികാരിക വിജയം.
ഇന്ത്യൻ അത്ലറ്റിക്സിലെ പുതിയ കുതിപ്പുകൾക്ക് വേദിയായി എറണാകുളം മഹാരാജാസ് കോളേജ് സ്റ്റേഡിയം.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ സമാപിച്ചു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.